നമ്മൾ മൊബൈലിൽ ഒരുപാട് ഡോക്യുമെൻറ്റുകൾ സ്കാൻ ചെയ്ത് സൂക്ഷിക്കുന്നവരാണ്. പാസ്പോർട്ടിൻ്റെ copy, licence, Aadhaar card, PAN card, ration card, school certificate, എന്തിനേറെ പറയുന്നു, നമ്മുടെ വീടിൻ്റെ ആധാരം വരെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് കോപ്പി ചെയ്തിട്ട് നമ്മുടെ മൊബൈലിൽ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇത് ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ഗാലറിയിൽ പോയിട്ടൊന്ന് തപ്പിത്തടഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷൻ, ഇത് വളരെ സെക്യൂർ ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാറ്റഗറി ബേസിൽ സേവ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഒരു പിൻ കോഡ് ഇട്ടിട്ട് നമുക്കിത് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. ഇനി നമ്മളിപ്പോൾ ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ആ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ ഏതെങ്കിലും ഒരു വേർഡ് നമ്മൾക്ക് ടെക്സ്റ്റാക്കിയിട്ട് കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിൽ തന്നെ നമുക്ക് പ്രധാനമായിട്ടും ഒരു സ്കാനർ കൂടി നൽകിയിട്ടുണ്ട്. ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെ ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് നിങ്ങൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് here to download എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിലൂടെയും ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ നമുക്ക് വേണ്ട, don't hello കൊടുത്താൽ മതി. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓൺ ആയിട്ട് വരും. ഏറ്റവും മുകളിൽ സെക്യൂർ വാലറ്റ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ തിരഞ്ഞെടുക്കാം. പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ, ഏതാണ് നിങ്ങൾ ലോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്താൽ മതി. ഇവിടെ പിൻ നമ്പർ ആണെങ്കിൽ നാലക്ക പിൻ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ പാറ്റേൺ ആണെങ്കിൽ പാറ്റേൺ നിങ്ങൾ ഇഷ്ടമുള്ള പാറ്റേൺ ഇവിടെ എൻ്റർ ചെയ്തിട്ട് ഇവിടെ കൺഫേം കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഇത് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. ഇവിടെ ഐഡൻറ്റിറ്റി കാർഡ് എന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബാങ്ക് ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് ഡോക്യുമെൻറ്റ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കാറ്റഗറി ബേസിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഇവിടെ സ്കാനർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വൈൽ യൂസിങ് the app എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്കാനർ ഓൺ ആകും. നിങ്ങൾക്ക് സ്കാൻ ചെയ്തിട്ടും ഡോക്യുമെൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കൊരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് നോക്കാം. ഇവിടെ ഐഡൻറ്റിറ്റി കാർഡ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ഫയൽ ഇവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തു. ഗാലറി സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്യാമറ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇമ്പോർട്ട് PDF ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഗാലറി ക്ലിക്ക് ചെയ്തു. ഇവിടെ അതിൻ്റെ പെർമിഷൻ നമുക്കൊന്ന് അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഗാലറി ഓപ്പൺ ആകും. ഞാനിപ്പോൾ ഒരു ലൈസൻസ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ലൈസൻസ് ടിക്ക് മാർക്ക് കൊടുത്തു. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുത്തു. ലൈസൻസ് ഇവിടെ വന്നിട്ടുണ്ട്. താഴെ എഡിറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ഇതിൻ്റെ മറ്റൊരു പേജ് വേണമെങ്കിൽ അതും ഇവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ലൈസൻസിൻ്റെ മറ്റൊരു ഭാഗം കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അതിനൊരു പേര് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം. ഞാനിപ്പോൾ ലൈസൻസ് എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അവിടെ പേര് കൊടുത്തു, സേവ് കൊടുത്തു. ഓക്കെ, അതിനുശേഷം ലൈസൻസ് ഇവിടെ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് സ്കാൻ ചെയ്തതിൽ നിന്നും ഏതെങ്കിലും ടെക്സ്റ്റ് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എന്താ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, ആ ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ടെക്സ്റ്റുകൾ മാത്രം ഇവിടെ വന്നിട്ടുണ്ടാകും. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഏത് ഭാഗവും കോപ്പി ചെയ്യാം. പേര് വേണമെങ്കിൽ പേര്, നമ്പർ വേണമെങ്കിൽ നമ്പർ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ഭാഗം കോപ്പി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വാട്സപ്പിലേക്കോ മറ്റോ ഒക്കെ ഇതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു ആപ്ലിക്കേഷന്റെ അകത്തുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫെസിലിറ്റീസ് ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിന്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.